ഹായ്, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? hemakammittiriport വന്നതിന് ശേഷം പല ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട്, എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, എന്നെ തൊട്ടു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പലതും സത്യമായിരിക്കാം, പലതും കള്ളവുമായിരിക്കാം. ഇതൊന്നും നമ്മൾക്കറിയില്ല. ഇത് എരയ്ക്കും വേട്ടക്കാരനും മാത്രമേ അറിയൂ. ഇതിൽ ആരാണ് എര, ആരാണ് വേട്ടക്കാരൻ എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പരാതി ഉന്നയിച്ച ആൾ പറഞ്ഞത് സത്യമാണ് എന്ന് കോടതിയിൽ തെളിഞ്ഞാൽ പരാതി ഉന്നയിച്ചാൾ ഇരയും അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്താൽ വേട്ടക്കാരനുമായി മാറും. ഇനി അത് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പരാതി ഉന്നയിച്ചാൾ വേട്ടക്കാരനും ആരോപണ വിധേയനായ ആൾ ഇരയുമായി മാറും. അങ്ങനെയാണ് ഇപ്പോൾ പോക്ക്. പല ആൾക്കാരും പല രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. പലതും നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം ഇത് മനഃപൂർവ്വമായിട്ടുള്ള ചിലത്, എല്ലാമല്ല, ചില കാര്യങ്ങൾ മനഃപൂർവ്വമായിട്ടുള്ള ഒരു അറ്റാക്കാണ് എന്നുള്ളത്. ഏകദേശം മലയാള സിനിമയിൽ എല്ലാ നടന്മാർക്കെതിരെയും ഇപ്പോൾ ആരോപണം വന്ന് കഴിഞ്ഞു. ഓരോ മണിക്കൂറിലും ഓരോരുത്തരും പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആര് എന്ന ചിന്തയിലാണ് പല ആൾക്കാരും. ഇനി ആരോപണം നേരിടാനുള്ളത് മലയാളത്തിൻ്റെ വലിയ നടന്മാരായിട്ടുള്ള mohanlal ഉം mammootty യും sureshgobi യും prithviraj ഉം കുഞ്ചാക്കോ ബോബനും പോലുള്ള ആൾക്കാർ മാത്രമാണ്. ബാക്കി എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഇവരുടെ പേര് പറയും എന്നാണ്. പക്ഷേ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. സിനിമ റിവ്യൂ ചെയ്യുന്ന സൂപ്പർ സ്റ്റാറുകൾ, അതായത് സിനിമാ തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ട് ഇന്റർവെല്ലിനും അതിനുശേഷവും റിവ്യൂ ചെയ്ത് വൻ ഹിറ്റായി മാറിയ രണ്ട് സൂപ്പർ താരങ്ങൾ. ഒന്ന് സന്തോഷ് വർക്കി എന്ന നമ്മളുടെ സ്വന്തം aarattannan, രണ്ട് alanjossperera. ആളൊരു പുലിക്കുട്ടിയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ അങ്ങ് തിളങ്ങി നിൽക്കുകയാണ്. എല്ലാ സിനിമകൾ കാണുകയും അതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടി ക്യാമറയ്ക്ക് മുന്നിൽ എടുത്തു ചാടുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികൾ. ഇപ്പോൾ ഇവർക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. സംഗതി കേസായിട്ടുണ്ട്. ഇവരിപ്പോൾ കുറച്ചായിട്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിൽ ഒരു പെൺകുട്ടിക്ക് അവസരം നൽകാമെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ പോയി കഥ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ വെച്ച് അവരെ ബലമായി കെട്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നാണ് പറയുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഒക്കെ കേസെടുത്തിട്ടുണ്ട്. 5 പേർക്കെതിരെയാണ് കേസ്. ഇതില് വിനീത് അങ്ങനെ കുറെ പേരുണ്ട്. ആരാണ് എന്നെനിക്ക് കൃത്യമായി അറിയില്ല. അങ്ങനെ കേസായിട്ടുണ്ട്. ഈ 5 പേരിൽ നമ്മൾക്കറിയാൻ പറ്റുന്ന 2 പേർ, അതായത് പരിചയമുള്ള 2 മുഖം എന്ന് പറയുന്നത് നമ്മളുടെ ആറാട്ടണ്ണനും അതുപോലെ ഈ അലൻ ജോസ് പെരേരയുമാണ്. എന്നാലും നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ആലോചിച്ച് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. എടേ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യോടെ? എന്തോ നമ്മൾക്കൊന്നും അറിയില്ല. ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ശിക്ഷ കൊടുക്കേണ്ടത് തന്നെയാണ്. ഇനി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ആ പാവങ്ങളെ അങ്ങ് വെറുതെ വിട്ടേക്കണം. അതുപോലെ അവർക്കെതിരെ കേസ് കൊടുത്ത അവരെയാണ് ശിക്ഷിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഇവർക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾക്കറിയില്ല. അപ്പോൾ എന്തായാലും കേസ് നടക്കട്ടെ. വലിയ തലകൾ ഉരുളും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇവിടെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട ആറാട്ടണ്ണനും സന്തോഷ് വർക്കിയും അങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.